കുവൈത്തിൽ നിരീക്ഷണ ക്യാമറകൾ ഹാക്ക് ചെയ്യാൻ ശ്രമം. ജാഗ്രതാ മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയം. സ്വകാര്യ ഇൻഡോർ ഏരിയകളിൽ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കണം. രാജ്യത്തെ നിരീക്ഷണ ക്യാമറകൾ ഹാക്ക് ചെയ്യാനുള്ള ശ്രമം കണ്ടെത്തിയതായി സൈബർ കുറ്റകൃത്യ പ്രതിരോധ വിഭാഗം ആഭ്യന്തര മന്ത്രാലയത്തിലെ General Department of Security Media അറിയിച്ചു. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും സ്വകാര്യത ഉറപ്പാക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും സ്വകാര്യ ഇൻഡോർ ഏരിയകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ക്യാമറകൾ മതിയായ സുരക്ഷയില്ലാതെ ഓൺലൈനിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഡിഫോൾട്ട് പാസ്വേഡുകൾ മാറ്റാത്തതാണ് ഇതിന് കാരണം. ഉപയോക്താക്കൾ ഉടൻ ഡിഫോൾട്ട് പാസ്വേഡുകൾ മാറ്റണമെന്നും ടു ഫാക്ടർ ഒതന്റിക്കേഷൻ എനേബിൾ ചെയ്യണമെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം സുരക്ഷിതമായ ചാനലുകളിലൂടെ ക്യാമറ ഫീഡുകൾ ഓൺലൈനിൽ ആക്സസ് ചെയ്യണമെന്നും വകുപ്പ് നിർദ്ദേശം നൽകി. എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ ഗൗരവമായി എടുക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സുരക്ഷാ ലംഘനങ്ങളിലൂടെ ലഭിക്കുന്ന ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പങ്കുവെക്കുന്നതും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതും നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണെന്ന് സൈബർ കുറ്റകൃത്യ വിഭാഗം ഓർമ്മിപ്പിച്ചു.